ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. 9-ാം സങ്കീർത്തനം 12-ാമത്തെ വാക്യം: രക്തത്തിന് പ്രതികാരം ചെയ്യുന്ന അവിടുന്ന് അവരെ ഓർമ്മിക്കും, പീഡിതരുടെ നിലവിളി അവിടുന്ന് മറക്കുന്നില്ല. രക്തത്തിന് പ്രതികാരം ചെയ്യുന്ന അവിടുന്ന് അവരെ ഓർമ്മിക്കും, പീഡിതരുടെ നിലവിളി അവിടുന്ന് മറക്കുന്നില്ല. ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. മനുഷ്യജീവനെ വിലമതിക്കുന്ന കർത്താവ് തന്നെ അന്വേഷിക്കുന്ന എല്ലാവരെയും ഓർക്കും. അവരുടെ ജീവൻ കാക്കുവാനുള്ള അന്വേഷണമാണ് കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യരുടെ ജീവനെ ദൈവം വിലമതിക്കുന്നു. ദുഷ്ടരുടെ സ്മരണ പോലും മാഞ്ഞു പോകുവാൻ കർത്താവ് ഇടയാക്കും. പീഡിതരുടെ, സഹനമനുഭവിക്കുന്നവരുടെ, കഷ്ടതയുടെ നടുവിൽ ഭാരപ്പെടുന്നവരുടെ നിലവിളി മറക്കാതെ ഉത്തരം നൽകുന്ന ദൈവം. ദൈവത്തിൻ്റെ സിംഹാസനം സ്വർഗത്തിലാണെങ്കിലും മനുഷ്യരുടെ മധ്യേ വസിക്കുന്നവനും അവരുടെ എളിയ കാര്യങ്ങൾ പോലും ശ്രദ്ധാലുവുമാണ് കർത്താവ്. പ്രിയമുള്ളവരെ, നമുക്ക് ആത്മവിശ്വാസത്തോടുകൂടി ആത്മധൈര്യത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. മനുഷ്യജീവനെ വിലമതിക്കുന്ന ദൈവത്തെ ആരാധിക്കുവാൻ ഏത് പ്രതിസന്ധിയിലും ഏത് സഹനത്തിലും ഏത് കഷ്ടതയിലും ഏത് ശത്രുവിൻ്റെ പ്രകോപനപരമായിട്ടുള്ള പ്രതികരണങ്ങളിലും ആത്മവിശ്വാസത്തോടുകൂടി ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.